ശമലേ, പക്ഷെ ടീം വിളിക്കുമ്പോൾ അന്നെ എൻ്റെ ടീമിൽ വിളിക്കണേ.
അവിടെ ഇന്നലെ ടീമിലെടുത്തിട്ട് എന്താ കാര്യമോ? ബാറ്റും അറിയില്ല, ബോളും അറിയില്ല. പിന്നെ ഏതെങ്കിലും മൂലയ്ക്ക് ഫീൽഡ് എത്തിക്കാൻ പറ്റുമോ? ഇത് കാര്യം ചെയ്ത് ഈ മൂലയ്ക്ക് ഫീൽഡ് നിന്നു.
ശമലേ, എനിക്കെൻ്റെ ചരിത്രം അറിയിട്ടാ. പതിനഞ്ച് കൊല്ലം മുമ്പ് നാട്ടുകാർ എന്നെ വിളിക്കുന്ന പേരുണ്ട്. എന്താ പറയുക എനിക്ക്? തീപ്പൊരാപ്പിന്ന്. എന്തുകൊണ്ടാ? ഞാൻ ബോൾ ചെയ്യുമ്പോൾ തീപ്പാറും. അങ്ങനെ തന്നെ നീ ഇൻസൾട്ട് ചെയ്യുന്നത്?
എടാ, അത് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കാര്യമല്ലേ. ഇപ്പം എന്നെ കൊണ്ട് ബോളും ചെയ്യാൻ കഴിയില്ല, ബാറ്റും ചെയ്യാൻ കഴിയില്ല. പക്ക വേസ്റ്റാ. അതെല്ലാം പണ്ട്.
ആന്നല്ല, അന്യൊരു കാര്യം ചെയ്യും, നീ എൻ്റെ ടീമിലെടുക്ക്, എന്നിട്ട് എന്നെ കൊണ്ട് ഓരോ ബോൾ ചെയ്യിക്ക്, എന്നിട്ട് ഞാൻ കാണാം എൻ്റെ ബോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ലാപ്പി, നീ പറയുന്നേക്ക്, നീ ഒന്നാമത് പതിനഞ്ച് കൊല്ലം മുമ്പ് കളിച്ചത്, നീ ഇപ്പം അടുത്ത കാലത്തൊന്നും കളിച്ചിട്ടില്ല. നീ വന്ന പാടെ പോയിട്ട് ബോൾ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡറിന് പണി കിട്ടും. കുറേ ആൾക്ക് അനുഭവം ഉള്ളതാ. അതുകൊണ്ട് ഇനി ബാറ്റ് ചെയ്തോ ഫീൽഡ് ചെയ്തോ, ബോൾ ചെയ്യാൻ നിൽക്കണ്ട.
പോട്ടെ, നീ ആര്? ഞാൻ ബോൾ ചെയ്യുന്ന പറയാൻ ബോൾ ചെയ്യും, എൻ്റെ ഇഷ്ടാ.
നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ.
ശമലേ, നീ ഞാൻ മോളിക്കുന്നോ? ഞാൻ ലൈനിൽ നിൽക്കണേ. ഓക്കെ.
എന്താടാ അപ്പി കൈക്കെന്ത് പറ്റിയേ?
ഒന്നും പറയണ്ട മോനെ.
ബാ ഇരിക്ക്.
ഞാൻ ഇന്നലെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാൻ പോയിനു. അങ്ങനെ ലോങ്ങിലെ ഫീൽഡ് ചെയ്ത്. അപ്പോൾ ഹൈറ്റിലൊരു അടി വന്നരോ തുള്ളിയിട്ട് ക്യാച്ച് എടുക്കാൻ നോക്കി, കൈ കുത്തി വീണ് കൈയിൻ്റെ ഷോൾഡറും പോയി. ഡോക്ടർ പറഞ്ഞു രണ്ടാഴ്ച റെസ്റ്റ് എടുക്കാൻ.
എന്താ അപ്പി, എനിക്ക് ആവശ്യമുള്ള പണിയെടുത്താ പോരെ?
എന്താ ചെയ്യുക, ഞാനിങ്ങനെ ആയിപ്പോയി.
എല്ലാം പോട്ടെ, ഒരു ചായ കുറട്ടെ.
ചായക്കാ? ആ, എന്നൊരു ചായക്കൂറ.
ഫിറോസ് ഖാ, ആപ്പിക്കൊരു തീപ്പാർന്ന ചായ.
അപ്പോൾ ഇത് മൊത്തം നാട്ടിപ്പാട്ടായിനല്ലേ?